അംഗനവാടി പ്രവേശനത്തോടനുബന്ധിച്ച് എഴുതിയ ചെറിയ ഒരു കവിത ഇവിടെ ആലപിക്കുകയാണ്. ആദ്യാക്ഷരത്തിന്റെ മധുരം നുകരുവാൻ അണിചേർന്നു ഞങ്ങൾ കുഞ്ഞുമക്കൾ. ആദ്യാക്ഷരത്തിന്റെ മധുരം നുകരുവാൻ അണിചേർന്നു ഞങ്ങൾ കുഞ്ഞുമക്കൾ. നാടിന്റെ ശാലീന പൗർണമി തിങ്ങും അങ്കനവാടിയിലൊത്തുചേർന്നു. നാടിന്റെ ശാലീന പൗർണമി തിങ്ങും അങ്കനവാടിയിൽ ഒത്തുചേർന്നു. വർണ്ണമീ ലോകമിൽ കുഞ്ഞിളം മനങ്ങളിൽ താരാട്ടിനീണം മറന്നതില്ല. വർണ്ണമീ ലോകമിൽ കുഞ്ഞിളം മനങ്ങളിൽ താരാട്ടിനീണം മറന്നതില്ല. ഇനിയും ചലിക്കണം, മുന്നോട്ടുയരണം, നാടിന്റെ കാവലായി തീർന്നിടേണം. ഇനിയും ചലിക്കണം, മുന്നോട്ടുയരണം, നാടിന്റെ കാവലായി തീർന്നിടേണം. പൂമ്പാറ്റകൾ പോൽ പാറി നടന്നും അക്ഷരക്കൂമ്പാരം നെഞ്ചിലേറ്റാം. പൂമ്പാറ്റകൾ പോൽ പാറി നടന്നു അക്ഷരക്കൂമ്പാരം നെഞ്ചിലേറ്റാം. നാം വന്ന വഴികളിൽ മാതാപിതാക്കളിൽ ഗുരുവിനു സ്ഥാനം പകുത്തു നൽകാം. നാം വന്ന വഴികളിൽ മാതാപിതാക്കളിൽ ഗുരുവിനു സ്ഥാനം പകുത്തു നൽകാം. രചന ആലാപനം Abdul latheef Parammal.